അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം അല്ലേ അമ്മേ? ചപ്പാത്തി ഉണ്ടാക്കാം അല്ലേ?
ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടുണ്ട്.
ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടി പോകണമ്പോൾ ഇന്ന് ചിക്കനാണല്ലോ. ചിക്കൻ എന്താ എന്താ ഇതാക്കി വെച്ചത്? മഞ്ഞപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ പറങ്കിപ്പൊടി ഇട്ടിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പറങ്കിപ്പൊടി,
പിന്നെന്താ അതിനെന്താ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പറഞ്ഞോ?
ഉള്ളി, തക്കാളി, പച്ചമുളക്. പിന്നെ പച്ചമുളകില്ല, മക്കൾക്ക് കൊടുക്കുന്നതുകൊണ്ട് പച്ചമുളകില്ല.
ഓക്കെ, ഇത്രയും ഐറ്റംസ് ഉണ്ടല്ലോ.
വെളുത്തുള്ളി, ഇഞ്ചി,
അതുപോലത്തെ ആ കറിവേപ്പില ഉണ്ട്, പിന്നെ തേങ്ങാക്കൊത്ത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ.
കറിവേപ്പില, തേങ്ങാക്കൊത്ത്.
ഇത്രയും ഐറ്റംസ് ആണുള്ളത്. അപ്പോൾ സ്പെഷ്യലായിട്ട് ചിക്കനിൽ എന്തോ അമ്മ പരീക്ഷിക്കാൻ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടാലോ അല്ലമ്മേ? ഇത് എത്ര പെട്ടെന്നാവും അമ്മേ?
ആ, ഒന്ന് കാണാം.
പെട്ടെന്നാക്കാൻ പറ്റുന്ന അരമണിക്കൂർ അരമണിക്കൂർ വേണം.
ഇതൊരു ഒരു അരമണിക്കൂർ.
നമ്മളിത് കുക്കറിലിട്ടിട്ട് വേവിക്കുന്നില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
അതുകൊണ്ട് ചിക്കൻ എന്തായാലും ഒരു ട്വൻറ്റി മിനിറ്റ്സ് എന്തായാലും വേണ്ടി വരും. അപ്പോഴേക്കും നമ്മൾ ആരൂട്ടൻ എടുത്തിട്ടുണ്ട്. എന്നാരൂട്ടാ?
ചിക്കൻ.
ആരൂട്ടൻ്റെയും അച്ചൂട്ടൻ്റെയും ഫേവറേറ്റ് ആണ് ചിക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ആഴ്ചയിൽ എന്തായാലും ഒന്നോ രണ്ടോ തവണ നമ്മൾ ചിക്കൻ വാങ്ങും അല്ലേ? അപ്പോൾ അതാ ചിക്കൻ എന്തെങ്കിലും ഒരു വെറൈറ്റി, എപ്പോഴും ചിക്കൻ കറി നമ്മൾ വറുത്തരച്ചിട്ട് അധികം വെക്കാറ്. അപ്പോൾ ഇന്ന് ചിക്കൻ എന്തെങ്കിലും ഒരു വെറൈറ്റി പരീക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കണ്ടാലോ? ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പറങ്കിപ്പൊടിയും ഉപ്പിട്ടിട്ട് ഇതുപോലെ കുറച്ച് സമയം മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഇതാ ഇതുപോലെ സ്ക്വയറായിട്ട് സവോള, തക്കാളി, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഇതുപോലെ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞ് വെക്കുക. പിന്നെ അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കറിവേപ്പിലയും അതുപോലെ തന്നെ എന്താ പറയുക തേങ്ങാക്കൊത്തും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് കണ്ടാലോ? കണ്ടാലോ അച്ചു? ഇന്ന് ചിക്കൻ കറിയാണ്. ഇഷ്ടല്ലേ അച്ചുവിന്? ഭയങ്കര ഇഷ്ടാ. അപ്പം നമുക്ക് കാണാം അല്ലേ?
ഇത് ഇത് കുറച്ച് വെളിച്ചെണ്ണയാണ്.
നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് എന്തെല്ലാം ഇട്ട് കൊടുക്കണ്ടേന്ന് പറയാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് തീ കുറക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചില്ലേ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുള പച്ചമുളകില്ല, തക്കാളി, സവോള, ഇതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വാടി വരണം അല്ലേ മേ?
ഇത് മാറി
ഇത് നന്നായിട്ടൊന്ന് വാടി വരുന്നവരെ നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്ന് സ്കൂളൊക്കെ വിട്ട് വന്ന് മക്കളൊക്കെ റെഡിയാക്കി ഒന്ന് ഫ്രഷ് ആയിരിക്കുമ്പോഴാണ് അമ്മ പറഞ്ഞത് ഇന്ന് രാത്രി നമുക്ക് ചിക്കൻ കുറച്ച് ബാക്കിയുണ്ട് ഇന്നലെ വാങ്ങിച്ചത്. അപ്പോൾ എന്തെങ്കിലും കറി എപ്പോഴും നമ്മളെന്താ ചെയ്യുക, കറി വെക്കുക ചെയ്യലല്ലേ അമ്മേ? എപ്പോഴും നമ്മൾ വറുത്തരച്ചിട്ടാണ് കറി വെക്കാറ്. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്തെങ്കിലും ചിക്കനിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വെറൈറ്റി പരീക്ഷിക്കാമെന്നല്ലേ. ഇത് അമ്മേൻ്റെ സ്പെഷ്യൽ വെറൈറ്റി സാധനമാണ് കേട്ടോ.
കുറച്ച് ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഏ
ആ ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്.
അപ്പോൾ മല്ലിപ്പൊടി വാട്ടേണ്ട ആവശ്യമില്ല,
ഇല്ല, ഇതിൽ പാടുമല്ലോ.
മല്ലിപ്പൊടി വേറെ തന്നെ വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് വാട്ടിയെടുക്കാൻ വേണ്ടി പറ്റും.
ഇത് ഞാൻ തന്നെ വറുത്ത് പൊടിച്ചതാണ്.
ഇത് നമ്മൾ മല്ലി വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും വ്യത്യാസം ഉണ്ടാകും. ആ
ചിക്കൻ ഇടാൻ പോവെന്ന്
ഓക്കെ. അപ്പോൾ അതിലേക്ക് നമ്മൾ ചിക്കൻ ഇടാൻ പോവാണ് കേട്ടോ. ചിക്കൻ എന്താ നമ്മളതിലേക്ക് ഇടാൻ പോവാണ്. അതങ്ങനെ വാടി വന്നിട്ടില്ലല്ലോ, അധികം വാടേണ്ട ആവശ്യമില്ല.
വാടണ്ടപ്പം ഇത് പോകണ്ടേ,
ഓക്കെ, ഇതിൻ്റെ കൂടെ തന്നെ ആ സവാളയും അതുപോലെ തന്നെ തക്കാളിയും എല്ലാം വേവുക ചെയ്യുക അല്ല, ഒരുപാട് വാട്ടി എടുക്കേണ്ട ആവശ്യമില്ല എന്നാ പറയുന്നത് കേട്ടോ.
എല്ലാം പോവും. ഇല്ല ഇല്ല,
അപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
വെള്ളം ലേശം ഒഴിക്കാം.
പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ ഐറ്റമാണ് കേട്ടോ. ആരെങ്കിലും വീട്ടിൽ ചിക്കൻ ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് പരീക്ഷിച്ച് നോക്കിയോ. ടേസ്റ്റ് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്. കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം അല്ലേ അമ്മേ, അത് വേവാനായിട്ട്, അത് നമ്മൾ ചിക്കൻ മുൻകൂട്ടി വേവിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് വേവാനായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കുക അല്ലേ.
ഉം. ഉം.
അപ്പം നമ്മളെ ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റിതാ നോക്കിയിട്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. ആ നമ്മൾ കണ്ട വെള്ളം മുഴുവൻ വറ്റിയിട്ടുണ്ട് അല്ലേ അമ്മേ?
ഉം.
നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ വേറെ ഒന്നും മസാല ചേർക്കുന്നില്ല. എന്താ ചേർക്കുന്നേ അമ്മേ?
കുറച്ച് കുരുമുളക് പൊടി.
കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ചിക്കൻ മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അതും കൂടിയായി നമ്മളെ ചിക്കൻ കറിയുടെ മസാല, ചിക്കൻ കറിയല്ല എന്താ പറയാമേ, റോസ്റ്റ് പറയാം അല്ലേ, ചിക്കൻ റോസ്റ്റ് എന്നൊക്കെ പറയാം.
ആ റോസ്റ്റ്.
ആവശ്യത്തിന് ചിക്കൻ മസാല പൊടിയിട്ട് നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കുക. അപ്പോൾ നമ്മളത് ആ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ആ വെള്ളം വറ്റുന്ന വരെയുള്ള ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്, അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് കുട്ടികൾക്കാണെങ്കിലും ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തും കൂടി ഒന്ന് വറുത്തിട്ട് കൊടുക്കാം, എന്നിട്ട് ടേസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ പശു നെയ്യിലാണ് കേട്ടോ നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തിട്ട് കൊടുക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ നെയ്യാണിത്. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വറുത്തിട്ട് കൊടുക്കാം. നമുക്കതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ ഇത് റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമ്മളിത് അച്ചൂട്ടനെ ടേസ്റ്റ് ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. അച്ചു സത്യം പറയണേ, സൂപ്പറാ?
കാണിച്ചടാ. ഏ
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല റോസ്റ്റ് ചിക്കൻ റോസ്റ്റും അതുപോലെ തന്നെ നല്ല അടിപൊളി ചപ്പാത്തിയും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലമ്മേ? എല്ലാവരും ഒന്ന്
ട്രൈ ചെയ്ത് നോക്കുക.
സൂപ്പർ.
അപ്പോൾ ഗൈസ്, നമ്മൾ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യണേ.